ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദേരി വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ വേദയുടെ വള കാണാണ്ട് പോയി അന്വേഷണത്തിലാണ്. ബാക്കി എല്ലാവരും അന്വേഷിക്കുന്നു. സുധാകരൻ മാഷ് ഇങ്ങനെ ഉമ്മറത്തിരിക്കുകയാണ് കേട്ടോ. അവസാനം കമല വന്നു. കമല വന്നപ്പോൾ വള കിട്ടിയോന്ന് ഇങ്ങനെ ചോദിച്ചു. ഇല്ല മാഷെ, കിട്ടിയില്ല, ഇവിടെ എങ്ങും കാണാനില്ല. എന്നാ തെരച്ചിൽ നിർത്തിക്കോ. അങ്ങനെ തെരച്ചിൽ നിർത്തി ഉമ്മറത്തേക്ക് വന്നു. അതെ, ഇവിടെയൊന്നും കാണാത്ത സ്ഥിതിക്ക് അതാരോ എടുത്തത് തന്നെയാണ്, അതുറപ്പാണ്. അതാരാണെന്ന് എനിക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അപ്പൊ കമല ചോദിച്ചു, ഇവിടെ ആരതെടുക്കാനാ? ആർക്ക് വേണമെങ്കിലും ഏതവസ്ഥയിലും അപമാനിക്കാവുന്ന രീതിയിലാണ് നമ്മുടെ വീട്. ഈ കുട്ടിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത് പണം മോഹിച്ചാണെന്ന് പറഞ്ഞല്ലോ. ഈ സ്വർണം കാണാണ്ട് പോയാൽ അതിന് ഉത്തരവാദി നമ്മളല്ലേ? അപ്പൊ വേദ പറഞ്ഞു, അവിടെ ഇരുന്ന് വള കാണാതെ പോയപ്പോ ഞാനൊന്ന് ചോദിച്ചതേ ഉള്ളൂ, എനിക്ക് പരാതിയൊന്നുമില്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ടുമില്ല എന്ന വേദ പറഞ്ഞപ്പോഴേക്കും ആരുടെ ഔദാര്യം സുധാകരൻ മാഷിന് ആവശ്യമില്ല. എൻ്റെ വീട്ടിൽ വെച്ച് നഷ്ടപ്പെട്ട മുതലിന് ഉത്തരവാദിത്തം എനിക്കാണ്. അതിനു മുമ്പ് എനിക്ക് ഓരോരുത്തരെയും 100% ഉറപ്പാക്കണമെന്ന് മാത്രം. എന്നിട്ട് വിശ്വത്തിന് നേരെ നോക്കി. അതെ, നിന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സംശയം. കാരണം വിശ്വത്തിനാണ് ഇവിടെ പൈസയ്ക്ക് ഏറ്റവും ആവശ്യക്കാരൻ. കാരണം അലസന്റെ മനസ്സ് ചെകുത്താന്റെ പണിപ്പുരയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏതെങ്കിലും നിമിഷത്തിൽ നിനക്കങ്ങനെ എന്തെങ്കിലും, എൻ്റെ പൊന്നച്ഛ ഇത്രയും കാലമായിട്ടും അങ്ങനൊരു വാക്ക് ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ വേദ പറഞ്ഞു, എന്തിനാ എല്ലാവരെയും ഇങ്ങനെ സംശയിച്ച് വിഷമിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേണ്ടത്. കുട്ടി മിണ്ടാതെ നിന്നോണം. എൻ്റെ മക്കളുടെ നിരപരാധിത്വം എനിക്ക് ഉറപ്പാക്കിയേ പറ്റുള്ളൂ. ശ്രീജ, മരുമകളായല്ല, എൻ്റെ മൂത്ത മകളായിട്ടാണ് ഞാൻ നിന്നെ കണ്ടിട്ടുള്ളത്. നീ ആയിട്ടൊരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാം. എൻ്റെ മകൻ നിന്റെ ഭർത്താവ് പറഞ്ഞത് സത്യമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, വിശ്വേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. അടുത്തത് വിനായകന്റെ നേരെ തിരിഞ്ഞു ഈ സുധാകരൻ മാഷ്. അപ്പൊ എൻ്റെ പൊന്നച്ഛാ, ഞാൻ എടുത്താണെങ്കിൽ ഞാൻ പറയും ആരോ എടുത്തതാണെന്ന്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ? അതുകൊണ്ടാ ഞാൻ ഒന്നുകൂടെ ചോദിച്ചത്. നിന്നോളം കൗശലമുള്ള ആൾ ഈ വീട്ടിൽ വേറെ ആരുമില്ല. എൻ്റെ അമ്മയാണ് സത്യം, ഞാൻ എടുത്തിട്ടില്ല. അതെ, ഇവളുടെ തലയെ തൊട്ട് ആരും സത്യമൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, വെറുതെ എന്തിനാ? അതെ, പിന്നെ നന്ദിനിയുടെ നേർക്ക് തിരിഞ്ഞു കേട്ടോ. എൻ്റെ പൊന്നച്ഛ, എന്നെ സംശയിക്കരുത്. ഞാൻ ആ വളകൾ മേശപ്പുറത്തിരിക്കുന്നത് കണ്ടു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഞാൻ അതിൻ്റെ അടുത്ത് പോകുമെന്ന് തൊടു പോലും ചെയ്തിട്ടില്ല. ആ, നോക്കി അപ്രത്യക്ഷമാക്കാനുള്ള ജാലവിദ്യയൊന്നും എനിക്ക് വശമില്ല എന്നും പറഞ്ഞ് നന്ദിനി അങ്ങ് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്ക് വേദ പറഞ്ഞു, എൻ്റെ പൊന്നച്ഛ, ഈ വിഷയത്തിൽ ഇനി ആരെ ഈ വീട്ടിൽ അപമാനിക്കരുത്. സുധാകരൻ മാഷ് അന്നേരം വേദയുടെ നേർക്ക് കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, ശബ്ദിച്ചു പോകരുത്. സുധാകരൻ മാഷിൻ്റെ വീട്ടുകാർ ദരിദ്രരാണ്, പണത്തിന് ആർത്തിയുള്ളവരാണ്. അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു നടത്തുന്ന ഒരു നാടകമാണ് ഈ താലികെട്ട്. അങ്ങനെയൊക്കെ പറഞ്ഞത് ഈ വീട്ടിൽ വന്ന് പറഞ്ഞിട്ട് പോയത് നിന്റെ ചേട്ടനാ. ബുദ്ധിമുട്ട് വന്നപ്പോൾ ഊരി വെച്ച വളകളിൽ ഒന്നെടുത്ത് വിറ്റൂന്ന് കൂടി എന്നെക്കുറിച്ച് പറയുന്നത് കേൾപ്പിച്ചു തരണോ നിനക്ക്? ഈ വീട്ടിൽ കളവ് ചെയ്തിട്ടില്ല എന്ന് സത്യം ചെയ്യാൻ രണ്ടു പേരേ ഉള്ളൂ, ഞാനും എൻ്റെ ഭാര്യയും.
എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് പറയുക, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും മുന്നിൽ വെച്ച് ഞാനത് സത്യം ചെയ്യുന്നു, ഞാൻ ചെയ്തിട്ടില്ല. കമല, നീ കൂടി ഇവരുടെ മുന്നിൽ വെച്ച് സത്യം ചെയ്യുക. അപ്പൊ വേദ ചോദിച്ചു, ഇനിയെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂടെ? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അതിന്റെ ആവശ്യമില്ലാന്ന്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അച്ഛനും അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സഹിച്ചു നിൽക്കാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴേക്ക് എന്തായാലും അത് ഈ വീട്ടിൽ കാണുന്നില്ലെങ്കിൽ അതാരെങ്കിലും എടുത്തത് തന്നെയാ എന്ന് നന്ദിനി പറയുക. വിനയേട്ടനും അച്ഛനും ഒക്കെ പറഞ്ഞത് സത്യം തന്നെയാ. വേദ കുളിക്കാൻ പോയ സമയത്ത് തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മറ്റൊരാൾ കൂടി ഇല്ലേ എന്ന് നന്ദിനി ചോദിച്ചു. സംശയിക്കണ്ട, വിക്രത്തിന്റെ കാര്യം തന്നെയാ ഞാൻ പറഞ്ഞത്. കമലെ, അവൻ എപ്പോഴെവിടുന്ന് പോയത്? അത് ഞാൻ കണ്ടില്ല. അപ്പൊ നന്ദിനി പറഞ്ഞു, ഞാൻ കണ്ടു, വേദ കുളിക്കാൻ പോയതിന് ശേഷം തന്നെയാ. വേദ വളകൾ ഊരി വെച്ച മേശയുടെ പുറത്താണ് വിക്രം ഫോൺ ചാർജ് ഇട്ടത്. അത് വന്ന് എടുത്തോണ്ട് പോകുന്നതും ഞാൻ കണ്ടതാ. എന്നാ പിന്നെ നിനക്കിത് ആദ്യം പറഞ്ഞുകൂടായിരുന്നോ എന്ന് വിനായകൻ. അച്ഛന് പ്രതിയാരാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോഴേക്കും അവൻ വള എടുത്തോണ്ട് പോകുന്നത് നന്ദിനി കണ്ടോ എന്ന് കമല ചോദിച്ചപ്പോൾ നന്ദിനി പറഞ്ഞു, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഫോൺ എടുത്തോണ്ട് പോയതിന് ശേഷമാണ് വള കാണാണ്ട് പോയത്, അത്ര മാത്രമേ എനിക്കറിയത്തുള്ളൂ, എനിക്ക് വേറൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. അപ്പൊ വേദ പറഞ്ഞു, വിക്രം ഒരിക്കലും എൻ്റെ വള എടുത്തോണ്ട് പോവില്ല, അതെനിക്ക് വിശ്വാസമാണ്. എടുത്തതാവില്ല, അതെ ഫോൺ തന്നെയാണല്ലോ എന്ന് കരുതി വള കൂട്ടിന് പോയതായിരിക്കും എന്നും പറഞ്ഞു വിനായകൻ കളിയാക്കി പറയുകയാണേ. ഇനി ആലോചിക്കാനൊന്നുമില്ല, അവൻ തന്നെ സാധനം അടിച്ചു മാറ്റിയത് എന്ന് വിനായകൻ പറഞ്ഞപ്പോഴേക്കും വേദ ചോദിച്ചു, അത് തനിച്ചങ്ങ് തീരുമാനിച്ചാൽ മതിയോ? എല്ലാവർക്കും സത്യം ചെയ്യാൻ അവസരം കൊടുത്തതുപോലെ വിക്രത്തിനും സത്യം ചെയ്യാൻ അവസരം കൊടുക്കണ്ടേ? അപ്പൊ സുധാകരൻ മാഷ് പറഞ്ഞു, വേണ്ട, അവന് അവസരത്തിന്റെ ആവശ്യമില്ല, ഇനി ചോദിക്കാനും പറയാനൊന്നുമില്ല, അവൻ തന്നെ എടുത്തത്. ഇവിടെ ഇത്തരം കള്ളത്തരം വേറെ ആരും ചെയ്യില്ല. അപ്പോഴേക്കും കമല ചോദിച്ചു, അതെന്താ മറ്റുള്ളവരുടെ എല്ലാവരുടെയും കാര്യത്തിൽ സത്യം ചെയ്ത് വാങ്ങിക്കാൻ മനസ്സ് കാണിച്ച മാഷിന് അവന്റെ കാര്യം വന്നപ്പം സംശയമൊന്നുമില്ല, അവൻ ചെയ്ത് തന്നെയാണ് കള്ളൻ എന്നങ്ങ് തീരുമാനിച്ചു അല്ലേ? ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ന്യായം അതല്ലേ? അപ്പം അല്ല, ഈ വീട്ടിലൊരു ക്രിമിനലായിട്ട് അവൻ മാത്രമേ ഉള്ളൂ എന്ന സത്യം എനിക്ക് സംശയമില്ല കമല. അവനോട് നിനക്ക് സഹജമായ വാത്സല്യമാണ്, അമ്മമാർക്ക് സാധാരണയുള്ള വാത്സല്യം. നീ ഒന്ന് ചോദിച്ചു നോക്ക്, അവനെ വിളിച്ച് ചോദിച്ചു നോക്ക്. ആരോട് നുണ പറഞ്ഞാലും നിന്നോട് അവൻ നുണ പറയാറില്ലെന്നല്ലേ നീ പറയാറ്? അപ്പൊ കമല പറഞ്ഞു, എന്നോട് അവൻ നുണ പറയില്ല, അവനിത് ചെയ്തിട്ടുണ്ടാവില്ല. എന്നാ നീ ചെന്ന് ചോദിക്ക. അവനും കൂടി എടുത്തില്ല എന്നാ പറയുന്നെങ്കിൽ ഈ വിഷയം പോലീസുകാർ പരിഹരിക്കട്ടെ, എന്തായാലും ഇതിൽ പോലീസിൽ പരാതിപ്പെട്ടേ പറ്റുള്ളൂ. അങ്ങനെ കമല പുറത്തിറങ്ങി നിന്നിട്ട് വിക്രത്തെ വിളിക്കുകയാണ്. വിക്രം വണ്ടിയിൽ വരുന്ന സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ എടുത്തു. അമ്മേ പറ. വിക്രം, നീ ഇപ്പം എവിടെയാ? എന്താ അമ്മേ? എവിടെയാണെങ്കിലും 10 മിനിറ്റിനുള്ളിൽ നീ വീട്ടിലെത്തണം, എത്ര തിരക്കുണ്ടെങ്കിലും. എന്താ അമ്മേ കാര്യം? ആദ്യം പറഞ്ഞതനുസരിക്കുക. അമ്മയുടെ സ്വരം എന്താ വല്ലാതിരിക്കുന്നത്? അതിവിടെ വരുമ്പോ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്തോ പ്രശ്നമുണ്ടെന്ന് മാത്രം ഇവന് മനസ്സിലായി. ഇവൻ അങ്ങോട്ടേക്ക് വന്നു. ഇവൻ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങൾ കേൾക്കണം, എൻ്റെ വാക്കുകൾ ആരും വിശ്വസിക്കില്ല. നീ സത്യം പറഞ്ഞാലും നുണയാണെന്നേ പറയുള്ളൂ എല്ലാവരും. പക്ഷെ അമ്മയോട് നീ കളവ് പറയില്ല എന്ന് അമ്മയ്ക്കറിയാം. എൻ്റെ വിശ്വാസം ശരിയല്ലേ? അപ്പൊ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്, തെളിച്ച് പറ. അപ്പൊ സുധാകരമാഷ് വന്നു കേട്ടോ. ഞാൻ പറയാം, ബാക്കി എല്ലാവരും ചുറ്റും നിൽക്കുവാണേ. ഇവിടെ ഇന്ന് രാവിലെ ഒരു മോഷണം നടന്നു. ഈ വീട്ടിൽ ആരും അത് ചെയ്യില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. പക്ഷെ എൻ്റെ ഭാര്യ കമലയ്ക്ക് ഹരിശ്ചന്ദ്രനേക്കാൾ വിശ്വാസം അവളുടെ ഇളയ മകനെയാ. അവൻ ചെയ്തിട്ടില്ല എന്ന് ഈ വീട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തെളിയിക്കാനുള്ള ശ്രമത്തിലാ പാവം എൻ്റെ ഭാര്യ. ഇവളുടെ വിശ്വാസം ശരിയാണെന്ന് ഇവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റുമോ നിനക്ക്? നമ്മുടെ ഇവനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ആരോടും നുണ പറഞ്ഞാലും ഞാൻ അമ്മയോട് നുണ പറയില്ല, സത്യമേ പറയുള്ളൂ. എന്നാ പറ, വേദയുടെ വള എടുത്തോണ്ട് പോയത് നീയല്ല എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറ. വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. മോനെ, ഈ വീട്ടിൽ നടക്കുന്ന എല്ലാത്തിനും നിന്നെ മാത്രം പഴിചാരുന്ന ഏർപ്പാട് ഇന്നത്തോടെ അവസാനിക്കണം. നീ ഒന്നും മോഷ്ടിച്ചിട്ടില്ല എന്ന് എൻ്റെ തലയെ തൊട്ട് പറ എന്നും പറഞ്ഞ് ഇവൻ്റെ കൈ എടുത്തതും ഇവൻ കൈ അങ്ങോട്ട് ചുരുട്ടി പിടിച്ചു കേട്ടോ. അതായത് സത്യം ചെയ്യാൻ ഇവന് കഴിയില്ല എന്ന ആ ഒരു അർത്ഥത്തിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കമല. കമല മാത്രമല്ല, എല്ലാവരും വിക്രം എന്ന് വിളിച്ചുകൊണ്ട് വിശ്വാസം വരാതെ നമ്മുടെ കമല. കാരണം വിക്രം തന്നെയാണ് അത് എടുത്തതെന്ന് ഉറപ്പായി കഴിഞ്ഞു. എനിക്ക് സത്യം ചെയ്യാൻ പറ്റില്ല അമ്മേ, എനിക്ക് സത്യം ചെയ്യാൻ പറ്റില്ല. വിക്രത്തിന്റെ മനസ്സിലൂടെ ആ ഒരു നിമിഷം ഓർക്കുകയാണ്. വിക്രം ഫോൺ എടുക്കണ സമയത്ത് ആ വള കാണുകയും അതിലൊന്നെടുത്ത് പോക്കറ്റിട്ടുകൊണ്ട് പോവുകയും ചെയ്തു. വിക്രം പറഞ്ഞു എല്ലാവർക്കും മുന്നിൽ, ആ വള എടുത്തത് ഞാൻ തന്നെയാണ്. എല്ലാവരും അന്തം വിട്ട് പോവാട്ടോ. വളരെ അത്യാവശ്യം വന്നപ്പോൾ 1-2 ദിവസത്തേന് ഞാനത് എടുത്തതാ, പണയം വെച്ചു. കമല സങ്കടം സഹിക്ക വയ്യാതെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ്. അപ്പം അമ്മേ ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ടും കമല നിന്നില്ല കേട്ടോ. അപ്പോഴേക്കും സുധാകരമാഷ് കമല എന്ന് വിളിച്ച് അവിടെ നിർത്തി. ലോകത്ത് ഏറ്റവും ഏത് കള്ളനും ആരംഭിച്ചിട്ടുള്ളത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും. മനസ്സ് കല്ലാക്കി കാത്തിരുന്നോ കമല, ഇനിയും ഒരുപാട് നാണം കെടാനുള്ള വാർത്തകളുമായിട്ട് നിന്നെ തേടി വരാനിരിക്കുന്നേ ഉള്ളൂ ഈ മകൻ. സങ്കടത്തോട് കൂടിയിട്ട് കമല കരഞ്ഞുകൊണ്ട് ഈ മകനെ നോക്കുന്ന ഒരു നോട്ടമുണ്ട് കേട്ടോ. കമല മാത്രമല്ല, വിക്രം അത് ചെയ്യില്ല എന്ന് വിശ്വാസത്തോടെ നിന്ന വേദയുണ്ട്. വേദയും ആകെ സങ്കടപ്പെട്ടു പോയി. വിക്രം റൂമിലേക്ക് കയറിപ്പോയി. അത് ബാക്കി എല്ലാവരും പോയിട്ടോ, വേദയും സുധാകരൻ മാഷും മാത്രമായി. അപ്പം എന്തായാലും നിന്നോടും എൻ്റെ മകൻ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കാം എന്നും പറഞ്ഞ് കൈയും കൂപ്പി പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അച്ഛൻ ഞാനതിന് വേണ്ട, ഒന്നും പറയണ്ട. 1.5 ലക്ഷം രൂപ പെട്ടെന്ന് സംഘടിപ്പിക്കാനായിട്ട് എനിക്ക് പാടാ, ഒരാഴ്ച സമയം തരണം, ഞാൻ ആ വളയെടുത്ത് തരാം. വേദ പറഞ്ഞ അച്ഛൻ ഞാനൊന്ന് പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വേദ പറയാൻ തുടങ്ങിയിട്ട് പോലും സുധാകരൻ മാഷ് സമ്മതിച്ചില്ല. വേദ അവിടെ നിന്ന് സങ്കടപ്പെട്ട് കരയുക. ശ്രീജ മാത്രമുണ്ട് വേദയെ സമാധാനിപ്പിക്കാനായിട്ട്. എന്നോടൊരു വാക്ക് ചോദിച്ചാൽ പോരായിരുന്നോ ശ്രീജേടത്തി, ഒന്ന് പറഞ്ഞാൽ പോരായിരുന്നോ, ഇതിപ്പോ ഞാൻ അറിഞ്ഞോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. വേദ സങ്കടപ്പെട്ട് കരയാണ്. ശ്രീജ അവളെ സമാധാനിപ്പിക്കുക.
വിക്രത്തിനും ആ ഒരു സങ്കടത്തിലാണ് കേട്ടോ. തൻ്റെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിതനായ ഒരു സങ്കടം. എന്തായാലും ഒരുപാട് കുറ്റബോധമൊന്നുമില്ല. കാരണം ഈ വള എടുത്തതിന് കാരണം എന്താണെന്ന് വിക്രത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരാലും ഈ ഒരു തെറ്റിദ്ധരിക്കപ്പെട്ടതിലൊരു നേരിയ സങ്കടമുണ്ട്. അങ്ങനെ തൻ്റെ റൂമിലിരുന്നിട്ട് ഇവനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം കമല പോയി കിടക്കുക, പച്ചവെള്ളം പോലും കുടിക്കത്തില്ല എന്നൊരു ഇതിൽ. അപ്പം ഭർത്താവ് കഞ്ഞിവെള്ളമൊക്കെ ആയിട്ട് വരും കേട്ടോ. നീ ഇത് കുടിക്കുക. ഒരു കാലത്ത് നമ്മൾ രണ്ടുപേരും ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്. മുണ്ട് മുറുക്കി കൊടുത്ത് നമ്മൾ ജീവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അന്നൊക്കെ നമുക്ക് മക്കൾ മാത്രമായിരുന്നു വിജയം. പക്ഷേ ഒരിക്കലും കായ്ക്കാത്ത പാഴ് വിത്തുകൾക്കാണ് നമ്മൾ വെള്ളം വളമിടുന്നതെന്ന് നമുക്ക് അന്നറിയാതെ പോയി. അതുകൊണ്ട് ഇനി ഈ പട്ടിണി കിടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. നീ കഞ്ഞോളം കുടിച്ചേ, കുടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കഞ്ഞോളം കൊണ്ട് കൊടുക്കുകയാണ്. ആ ഗ്ലാസ് മേടിച്ച് വെള്ളം കുടിക്കാനായിട്ട് തുടങ്ങിയതാണ്. പക്ഷെ കമലയ്ക്ക് കുടിക്കാൻ പറ്റിയില്ല കേട്ടോ. കമല പൊട്ടിക്കരയാ. എനിക്കറിയാം നീ ഇപ്പോഴും അവനെ കാണുന്നത് ആ പഴയ കണ്ണില, എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്ന ആ വിക്രമായിട്ട്. പക്ഷെ അവനെ നമുക്ക് നഷ്ടപ്പെട്ടു കമല. അവൻ നമ്മളെ വിട്ട് പോയി. ഇനി നമുക്ക് ആ വിക്രത്തെ തിരിച്ചു കിട്ടില്ല. തിരിച്ചു വരാത്ത രീതിയിൽ നമ്മളുടെ കയ്യിൽ നിന്ന് പോയി അവൻ എന്ന് കമലയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് സുധാകരൻ മാഷ്. ഇനിയും നീ അവനിൽ പ്രതീക്ഷ വെച്ച് ജീവിക്കരുത്. കൂടുതൽ കരയാൻ മാത്രമായിരിക്കും നിനക്ക് വിധി എന്ന് പറഞ്ഞപ്പം നിങ്ങൾക്കും പ്രതീക്ഷകളില്ലായിരുന്നോ? ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളില്ലായിരുന്നോ? സ്വപ്നം കണ്ടത് ഞാൻ മാത്രമായിരുന്നോ? ആ കാലമൊക്കെ എന്നെ കഴിഞ്ഞുപോയി കമല. ജീവിച്ചിരിക്കുമ്പോഴേ എൻ്റെ ചിതയ്ക്ക് തിരി കൊളുത്തുന്ന പോലെ പെരുമാറിയവനല്ലേ അവനെ ഞാൻ അന്നേ മനസ്സിൽ നിന്ന് ഇറക്കി വിട്ടതാണ് എന്ന് സുധാകരമാഷ് ഇങ്ങനെ പറയാട്ടോ. കമല അന്നേരവും കരുന്ന് കരയാ. അവൻ കെട്ടിയ താലിയിൽ വിശ്വസിച്ച് ഒരു പെൺകുട്ടി വന്ന് കയറിയപ്പോൾ ഇനിയെങ്കിലും അവൻ നന്നാവുമെന്ന് ഞാൻ കരുതിപ്പോയി മാഷെ. ആ കുട്ടിയോട് തന്നെ അവനിങ്ങനെ കാണിക്കുന്നത് ഞാൻ കരുതിയില്ല. അപ്പൊ അവന്റെ തെറ്റുകൾ നീ കാണാതെ പോകുന്നത് കമല നിന്റെ സ്നേഹം കൊണ്ടാ, നിന്റെ വാത്സല്യം കൊണ്ടാണ്. ഒരിക്കലും ആ പെൺകുട്ടിയെ നിന്റെ മകളെ പോലെ സ്നേഹിക്കരുത് എന്ന് ഞാൻ പറഞ്ഞതല്ലേ പല ആവർത്തി. തല തിരിഞ്ഞ ഒരു മകനും ഒരു പെൺകുട്ടി കയറി വന്നതോടെ ഇതേവരെ നന്നായിട്ടില്ല. എന്തായാലും ശ്രീകാര്യം ശ്രീനിവാസന്റെ കൂട്ടാളിയായി എന്നറിഞ്ഞ ആ നിമിഷം തന്നെ അവനെ തല്ലി ഇറക്കേണ്ടതായിരുന്നു. അന്നത് ചെയ്യാത്തത് നിന്നെ ഓർത്തിട്ട് മാത്രമാ. എന്തായാലും എൻ്റെ കൈ പിടിച്ചതിന് ശേഷം നീ നിന്റെ ജീവിതത്തിൽ സന്തോഷം എന്നൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാം. കൂടുതൽ നിന്നെ ദുഃഖിപ്പിക്കരുതെന്ന് കരുതിയിട്ടാ ഞാൻ അവനെ തല്ലി ഇറക്കാതിരുന്നത്. ഇനിയും നീ അവനെ വിശ്വസിക്കാനായിട്ട് നിൽക്കരുത്. അവനെ നന്നാക്കാനായിട്ട് നീ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും പതിരാണെങ്കിലും പാറ്റി നോക്കിയാൽ അതിൽ അരിമണി ഉണ്ടാവുന്നൊരു വിശ്വാസം മാത്രമാണ് നിന്റെ. ആ വിശ്വാസം നഷ്ടപ്പെട്ടു. ഇപ്പൊ അവൻ ചതിച്ചത് നിന്നെയും കൂടിയാ, നിന്റെ വിശ്വാസത്തെയും കൂടിയാണ്. അവൻ ഈ പുറത്ത് കാണിക്കുന്ന തെമ്മാടിത്തരമൊന്നും അവൻ ഈ വീട്ടിൽ കാണിക്കില്ല എന്ന് നിന്റെ വിശ്വാസത്തെയാണ് അവൻ തകർത്തത്. പോട്ടെ കമല, കരയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് സങ്കടപ്പെട്ട് സമാധാനിപ്പിക്കുക. പുറമേ കർക്കശം കാണിക്കുമ്പോഴും ഞാൻ ഉള്ളിൽ സഹിക്കുന്നത് നീ കൂടെ ഉണ്ടല്ലോ എന്ന വിശ്വാസത്തിലാണ്.
അനങ്ങാൻ വയ്യാതെ കിടപ്പായി പോയാ എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രമേ ഉണ്ടാകൂ. അത് ഓർമ്മ വേണം. മൂന്നും മക്കളും ഒരാളെപ്പോലും നീ പ്രതീക്ഷിക്കരുത്. ഒരാളെപ്പോലും, ഏറ്റവും താഴെയുള്ളവനെ ഒട്ടും നീ പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് കമലയാണെ ആകെ സങ്കടപ്പെട്ട് മാഷിന്റെ തോളിൽ കടന്നിങ്ങനെ കരയുക. എന്തായാലും വേദ വിക്രത്തിന്റെ മുറിയിലേക്ക് കയറി വരികയാണ്. വേദയും രണ്ടും കൽപ്പിച്ചാണ് വിക്രത്തിന്റെ മുറിയിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാനോട്ടെ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.